ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ, എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. പരിശുദ്ധരാകുവാൻ ആഗ്രഹിച്ചമ്മേ നിൻ മക്കളീ ഭൂമിയിൽ അലഞ്ഞിടുന്നു. പരിശുദ്ധരാകുവാൻ ആഗ്രഹിച്ചമ്മേ നിൻ മക്കളീ ഭൂമിയിൽ അലഞ്ഞിടുന്നു. തിരുഹിതം പോലെന്നും ജീവിക്കുവാനമ്മേ തിരുസുതനോടെന്നും പ്രാർത്ഥിക്കണേ. തിരുഹിതം പോലെന്നും ജീവിക്കുവാനമ്മേ തിരുസുതനോടെന്നും പ്രാർത്ഥിക്കണേ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. അലസതയാലെൻ ആത്മീയ നിഷ്ഠകൾ അവഗണിച്ചഹന്തയാൽ നടന്നിടുമ്പോൾ, അലസതയാലെൻ ആത്മീയ നിഷ്ഠകൾ അവഗണിച്ചഹന്തയാൽ നട
പ്രിയ ബഹുമാനപ്പെട്ട വികാരിച്ച അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, വളരെ സന്തോഷത്തോടും ഉത്സാഹത്തോടും ഭക്തിയോടും കൂടെ എല്ലാവരും കർമ്മല മാതാവിൻ്റെ ഈ തിരുനാൾ ഇന്ന് കൊണ്ടാടുകയായിരുന്നല്ലോ. അതിൻ്റെ ആഘോഷപൂർവമായ ആ വിശ്വാസ തീഷ്ണതയ്ക്കും ഉത്സാഹത്തിനുമൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. പ്രത്യേകം എന്നെ സന്തോഷം പകരുന്നു. ഈ വിശ്വാസവും കൂട്ടായ്മയും എന്നും യാതൊരു കുറവുമില്ലാതെ നിലനിൽക്കുവാനും അത് വളരുവാനും അടുത്ത തലമുറകളിലേക്ക് കൈമാറപ്പെടുവാനും ഇടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ആത്മാവിൽ ദിവ്യ സങ്കീർത്തനം ആലപിച്ചോരമ്മേ ഓർത്തിടും ഞാൻ. നിരന്തരമാത്മാവിൽ ദിവ്യ സങ്കീർത്തനം ആലപിച്ചോരമ്മേ ഓർത്തിടും ഞാൻ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാത്സല്യവും സ്നേഹത്തിരുത്തലുമെല്ലാം അറിയുന്നു ഞാൻ. എൻ്റെ ആത്മാവിനഴകേകുമമ്മേ എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ, എൻ്റെ ആത്മാവിനഴകേകുമമ്മേ, എൻ്റെ ഹൃദയത്തിനഴ നീക്കുമമ്മേ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ട്.
ചേട്ടന്മാരുടെയും നമ്മുടെ തന്നെ യുവജനങ്ങളും അണിയിച്ചൊരുക്കുന്ന കലാപരിപാടികളായ ഗാനമേളയുണ്ട്. അതോട് ചേർന്ന് നമുക്കിപ്പോൾ നമ്മുടെ ഷൈബിയുടെ ഒരു ഓർമ്മക്കുറിപ്പ് കേൾക്കാം.
ആ, ഞാനൊരു ഓർമ്മക്കുറിപ്പ് ഇവിടെ പറയാൻ പോവുകയാണ്. നാം ഇപ്പോൾ രണ്ടാം വർഷമാണ് നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ പെരുന്നാളിലേക്ക് എത്തപ്പെട്ടത്, എന്തൊക്കെയായിരുന്നു ഇതിന് പിന്നിലത്തെ സ്ട്രഗിൾസ്, ആരൊക്കെ എന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നൊക്കെ ഞാൻ പറയുകയാണ്. പണ്ടൊക്കെ ആ, ഞങ്ങളുടെ അച്ചാച്ചന്മാരുടെ ചെറുപ്പകാലത്ത് അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഹോളി കൗൺസിലെ അമ്മമാരെ ഇവിടെ വരികയും അവരെ കുറേ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുകയും പ്രാർത്ഥനകൾ സഹായിക്കുകയും ഇടവകപ്പള്ളിയോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയും കുറേ കാര്യങ്ങൾ അവർക്ക് ചെയ്തു തരുകയും കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഡൈവേർട്ട് ചെയ്ത് ഞങ്ങളുടെ കാലഘട്ടം വന്നപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ടൈം വന്നപ്പോൾ ഞങ്ങൾ ആർക്കും അവൈലബിൾ ഒന്നും അല്ലായിരുന്നു. ഞങ്ങളിങ്ങനെ ഒരു കുത്തഴിഞ്ഞ പുസ്തകം പോലെ ഒരു നാദലിലെ കളരി പോലെ ഇങ്ങനെ ഒരു ആ, പാറി പറന്ന് നടക്കുന്ന ഒരു ടൈമായിരുന്നു. ആൻഡ് ഓഫ് കോഴ്സ് ഞങ്ങളുടെ പാസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ഇടവകയിലേക്ക് നമ്മുടെ കൊച്ചച്ഛനായിട്ട് നമ്മുടെ വല്യച്ഛൻ ഇവിടെ എത്തുന്നത്. വല്യച്ഛൻ കുടുംബ കൂട്ടായ്മകൾക്കും പ്രാർത്ഥനകൾക്കൊക്കെ ഇവിടെ വരുമ്പോഴേക്കും ഇവിടുത്തെ പിള്ളേർ അവസ്ഥ കണ്ടിട്ട് അച്ഛന് ശരിക്കും വിഷമമായി. അങ്ങനെ അച്ഛൻ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തനം ആരംഭിച്ചു. ഞങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു, ധ്യാനത്തിന് കൊണ്ടുപോയി. പക്ഷെ അച്ഛൻ ഇവിടെ വരുന്നതിന് മുന്നേ ഞങ്ങളിവിടെ തിരിച്ചു വരും. കാരണം ഞങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ പൊക്കോണ്ടിരുന്ന ടൈമിൽ അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങളും പള്ളിയിലെ കാര്യങ്ങളും ആ, അച്ഛന് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരുന്നു. അച്ഛൻ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴേക്കും ഹോളി കൗൺസിലെ അമ്മമാർ വഴി ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവാമേനെ അച്ഛൻ മറ്റത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർ രണ്ടുപേരും ഞങ്ങൾക്കൊപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരുമിച്ചായിരുന്നു. ഇവിടെ കൊന്തപ്രദക്ഷിണം, ആ, കൺവെൻഷൻ, ധ്യാനം, കുമ്പസാരത്തിലൊരിക്കൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ സന്തോഷപൂർവ്വം ചെയ്തു വന്നു. അങ്ങനെ കുറേ കാലം പോയി. മൂന്ന് ഏകദേശം മൂ- രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് വല്യച്ഛന് സ്ഥലം മാറ്റം കിട്ടി. പക്ഷേ വല്യച്ഛൻ ഞങ്ങളെ ആരും ഉപേക്ഷിച്ചില്ല. ജീവാമ്മയുടെ വലതുകൈയിൽ ഞങ്ങളെ മുഴുവനായി കൊടുത്തിട്ട് അച്ഛൻ പോവുകയാണ് ഉണ്ടായത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഇരിക്കുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ മാതാവിനും ഈ പെരുന്നാളിനും എല്ലാം തറക്കല്ലിട്ടതും തുടക്കക്കാരനും നമ്മുടെ നമ്മുടെ വല്യച്ഛൻ മാത്രമാണ്. അച്ഛാ, we love you. ഞങ്ങളൊന്നും മറന്നിട്ടില്ല, ഞങ്ങളുടെ മനസ്സിലെല്ലാം ഉണ്ട്. അതിനുശേഷം വന്ന നമ്മുടെ കൊച്ചച്ഛന്മാർ, വർഗീസ് അച്ഛൻ, ടോമച്ചൻ, ജസ്റ്റിനച്ഛൻ, പിന്നെ നമ്മുടെ ജേർണച്ചൻ, സിർലച്ചൻ, നമ്മുടെ ഒപ്പം ഉണ്ട് ഈ സിർലച്ചൻ, ഇവരെല്ലാം വല്യച്ഛൻ എങ്ങനെയായിരുന്നോ ഞങ്ങളുടെ അടുത്ത് നിന്നിരുന്നത് അതേപോലെ നല്ല പ്രോത്സാഹനമാണ്, നല്ല സപ്പോർട്ടാണ്. കുറേ കാര്യങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവരാരുമല്ല റിയൽ ലൈഫ് ഹീറോസ്. ഇവരെ ഞങ്ങൾ ഞങ്ങൾക്ക് മാത്രമായിട്ട് വിട്ടു തന്ന ഞങ്ങളുടെ ഇടവകയിലെ വികാരിച്ചന്മാരാണ് ഞങ്ങളുടെ ശരിക്കുള്ള റിയൽ ലൈഫ് ഹീറോസ്. അവരില്ലെങ്കിൽ ഇതൊക്കെ ഇതൊന്നും നടക്കത്തില്ല സത്യം പറഞ്ഞാൽ.
ഇനി ഞാൻ പറയാൻ പോകുന്നത് തികച്ചും അൺഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നാളെ കുടകൊണ്ടൊരു അഴി ഉറപ്പാണ്. ആരെക്കുറിച്ചാണെന്ന് അറിയാലോ, നമ്മുടെ സ്വന്തം ജീവാമയെ കുറിച്ചാണ്. അച്ഛനൊരു ദൗത്യം ഏൽപ്പിക്കുന്നു, അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. കമ്പാരിറ്റീവ്ലി ഒരു ദൗത്യം ഏറ്റെടുക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അവിടെ നിന്നുകൊണ്ട് ആ ജേണി എൻഹാൻസ് ചെയ്യാൻ വളരെ പാടാണ്. പക്ഷേ ജീവാമ്മ അവൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ആ ജേണി എൻഹാൻസ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചു നിർത്തിയിരിക്കുന്നു. തുടക്കകാലത്ത് ജീവാമ്മ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഇവിടെ ഒരു ഞങ്ങൾ ജീവാമ്മ വരുമ്പോൾ ഇവിടുന്ന് ഓടും, ഞങ്ങൾ ഓടി ഈ മതിലൊക്കെ ചാടി അപ്പുറത്ത് പോയിരിക്കും ഒളിച്ച്. പക്ഷേ സ്ത്രീയായി ജനിച്ചിട്ടും ഒരാണിൻ്റെ തൻ്റെ ഇടത്തോടുകൂടെ തോളൊക്കെ ചെരിച്ച് ഞങ്ങളെ പുറകെ ഓടി ആ മതിൽ വഴി എല്ലാവരും ചെവിക്ക് പിടിച്ച് കൊടയ്ക്ക് അടിച്ച് എല്ലാവരും കൊണ്ടുവരും. ഒരാളെ പോലും മാറ്റി നിർത്തിയിട്ടില്ല ജീവാമ്മ. എല്ലാവരെയും കൊണ്ടുവന്ന് ഈ മാതാവിൻ്റെ ഇവിടെ നിർത്തിക്കും ജീവാമ്മ. പക്ഷേ മാതാവിൻ്റെ ഈ രൂപം ഇത്രയും വലുതല്ല, ഒരു കുഞ്ഞു രൂപമായിരുന്നു. ജീവാമ്മ അങ്ങനെ ഞങ്ങളെ കുമ്പസാരത്തിനൊരുക്കും, ഞങ്ങൾക്ക് വേണ്ട ഒരു മോട്ടിവേഷൻ സ്പീക്കറായി, നല്ലൊരു ചേച്ചിയായി കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ പക്ഷേ കുറേ തിക്താനുഭവങ്ങൾ ജീവാമ്മയ്ക്ക് ഞങ്ങളുടെ അടുത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ജീവാമ്മ കുറേ തവണ ഇവിടുന്ന് കരഞ്ഞിറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ജീവാമ്മ കുറേ തവണ കരഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ ജീവാമ്മ വേദനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇത് എന്തിനാണ്, കാരണം ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളുടെ പാസ്റ്റ് അങ്ങനെ ആയിരുന്നു. അങ്ങനെയൊക്കെ പോയിക്കൊണ്ട് ഇപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് ജീവാമ്മയ്ക്ക് എപ്പോഴും ഒരാൾ വരും. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഈ അമ്മേനെ ഇത്ര ഇത്ര വേദനിപ്പിക്കുന്നത്? നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും ഇങ്ങനെ വരുമോ നിങ്ങളുടെ പുറകെ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്. ശരി, ഞങ്ങൾ ആലോചിച്ച് നോക്കി, ഞങ്ങളുടെ പുറകെ അങ്ങനെ ആരും വരാനില്ല, ഞങ്ങളാരും മൈൻഡ് ചെയ്യാനില്ല. അങ്ങനെ അത് ശരിക്കും മനസ്സിലായി. അന്ന് തൊട്ട് ജീവാമ്മയുടെ കൂടെ ഞങ്ങൾ എല്ലാ കാര്യത്തിനും ഒപ്പമുണ്ട്, ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ജീവാമ്മേനെ പെട്ടെന്ന് കണ്ടിട്ടില്ല. ഏകദേശം രണ്ടോ മൂന്നോ വർഷമെന്ന് തോന്നുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഷാനിൽ, എൻ്റെ അനിയനാണ് കസിൻ, ഷാനിൽ ഓട്ടോ ഓടിച്ചോണ്ടിരിക്കുന്ന ടൈം അവൻ ഓട്ടോ പോയപ്പോൾ ഹോളിക്കോൺസിൽ ഏതോ ഒരു സീനിയർ സിസ്റ്ററാണെന്ന് തോന്നുന്നു. സീനിയർ സിസ്റ്റർ ഓട്ടോ പോകുന്നിട്ട് ഇവനോട് സംസാരിച്ചു. ആ സിസ്റ്റർ ഹോളിക്കോൺസിലെ എന്ന് മനസ് മനസ്സിലാക്കിയപ്പോഴേക്കും അവൻ പറഞ്ഞു, എടുത്തു പോയ അവൻ അന്ന് കൊച്ച അവൻ എടുത്തു പോയി പറഞ്ഞു, ഞങ്ങളുടെ ജീവാമ എന്ത് ചെയ്യും, ജീവാമയാണ് ഇത്, ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ആകാൻ കാരണം, ഞങ്ങൾ ഇങ്ങനൊന്നും ആകേണ്ട ആളുകളല്ല, ഞങ്ങളുടെ ജീവാമ എവിടെ ആയാലും തിരിച്ചു കൊണ്ടുവരണം. അവൻ്റെ ആ നിഷ്കളങ്കമായ വർത്താനം കേട്ടിട്ട് ജീവാമ തിരിച്ചു വന്നു. ഈ ഈ വാർഡിൽ എത്ര വീടുകളുണ്ട്, അതിൽ എത്ര അംഗങ്ങളുണ്ട്, എല്ലാവരും യൂണീക്കാണ്, എല്ലാവരും ക്യാരക്ടർ എല്ലാവരുടെയും ക്യാരക്ടർ വേറെയാണ്. പക്ഷേ അവരെ എല്ലാവരെയും മനസ്സിലാക്കാൻ ജീവാമയ്ക്കേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ജീവാമയെ തിരിച്ചു കൊണ്ടുവന്നു. ജീവാമ വന്ന ടൈമിൽ ഞങ്ങളുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു, ഞങ്ങൾ എവിടെ നിന്നാണോ തുടങ്ങിയത്, ഞങ്ങളുടെ പാസ്റ്റ് എങ്ങനെയായിരുന്നു, അങ്ങോട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോയി. ആ മൂന്ന് വർഷം കൊണ്ട് ജീവാമ ഈ മാതാവിനോട് അന്ന് കുറേ സങ്കടപ്പെട്ടു, കുറേ മിണ്ടായിരിക്കും, പക്ഷെ ശരിക്കും കരഞ്ഞു. ഞങ്ങൾ വന്നപ്പോഴേക്കും ജീവാമ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ ജീവാമ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനു ഞങ്ങളായിട്ട് ഈ വേദനിപ്പിക്കുന്നത്, നിനക്കൊക്കെ വേണ്ടി എത്ര കഷ്ടപ്പെടുന്ന, ഇനി എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുവാടാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ജീവാമ ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാനിത് ആവർത്തി ആവർത്തിക്കത്തില്ല, ഞങ്ങൾ ഞങ്ങൾ വാക്ക് വരുന്നു. ജീവമ്മ പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾ ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യത്തില്ല. ജീവമ്മ അന്ന് വാക്ക് തന്ന് ഇന്നും അത് പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നു. ഇനി രണ്ട് കാര്യം കൂടെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് നിർത്തുവാണ്. നമ്മുടെ അവന്മാർ ട്രോഫി നേടിയ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, ഫുട്ബോളിൻ്റെ യുവതീത്ര മത്സരം. അന്ന് അവന്മാർ ട്രോഫി നേടിയതിൽ പുറകിലൊരു ബാക്ക് സ്റ്റോറി ഉണ്ട്. അന്ന് എൻ്റെ അനിയൻ ജോഷ്വിന് സീരിയസ് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. അവിടുന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. സി ടി സ്കാൻ ഒക്കെ എടുത്തിട്ടാണ് അവന്മാർ വന്നത്. വന്ന് കപ്പടിച്ചു, ഇവിടെ വന്നു, കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. ആ മത്സരത്തിന് മുമ്പ് പള്ളി കമ്മിറ്റി കൂടിയപ്പോഴേക്കും അവിടെ ഒരു ജീവാമ്മയുടെ ജീവാമ്മയുടെ അമ്മമാരുടെ അടുത്ത് അടുത്ത് ചെന്നിട്ട് ജീവാമ്മയോട് പറഞ്ഞു, ജീവാമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി നെറ്റി കുരിശ് വരണം, വരച്ചു തരണം. ഇവന്മാർ മനസ്സാൽ തോന്നിയതാണ്. അങ്ങനെ ജീവാമ്മ നെറ്റി കുരിശ് വരച്ച് മത്സരത്തിന് വിട്ടു. അങ്ങനെയാണ് അവന്മാർ ഇവിടെ കപ്പിലെടുത്ത് വന്നത്. കാരണം വിനോദേട്ടൻ ഞാൻ ഓർക്കുന്നുണ്ട്, വിനോദേട്ടയുടെ സ്റ്റാൻഡിൽ വെച്ച് സി ടി സ്കാൻ എടുക്കാൻ പോയപ്പോൾ വിനോദേട്ടയുടെ പറഞ്ഞത്, വിനോദേട്ട എടുത്ത് കൈ പറഞ്ഞു ജീവാമ്മയുടെ കൈയാടാ വന്നത്. പിന്നെ എൻ്റെ പേഴ്സണൽ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പാട്ട് പാടാൻ പോകുന്ന ആളാണ്. ഞാൻ എത്ര തിരക്കാണെങ്കിലും, എനിക്ക് എത്ര പരിപാടിയുടെ തിരക്കാണെങ്കിലും ഞാൻ ഓടിച്ചെന്ന് ജീവാമ്മയുടെ അടുത്ത്, എത്ര തിരക്കാണെങ്കിലും ജീവാമ്മയുടെ അടുത്ത് ചെന്ന് അനുഗ്രഹം മേടിച്ചിട്ട് ഞാൻ പോകാറുള്ളൂ. ജീവാമ്മ എനിക്ക് നെറ്റി കുരിശ് വെച്ച് പ്രാർത്ഥിച്ചിട്ടേ വിടാറുള്ളൂ. നല്ല സക്സസ് ആണ്. എന്നോട് പാടുന്ന പേർ ഗാഥയ്ക്ക് ആ കാര്യം അറിയാം. Love you so much Jeevamma. And holy കൗൺസിലെ അമ്മമാർക്ക് ഈ ഒരു വലിയ ഗിഫ്റ്റിനെ ഞങ്ങൾക്ക് വിട്ടു തന്ന ഹോളി കൗൺസിലെ അമ്മമാർക്ക് ഒരായിരം നന്ദി ഞാൻ അർപ്പിക്കുന്നു. Thank you so much Jeevamma, we love you. ഞങ്ങൾ മാത്രമല്ല ജീവാമ്മയുടെ മക്കൾ, ജീവാമ്മയ്ക്ക് കുറേ മക്കളുണ്ട്. ഗെത്സമനി, ചന്ത, അങ്ങാടി, പോത്തോട്, ഇവിടെ എല്ലാം ഉണ്ട്. അമ്മമാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. എന്നെ ഇത്ര നേരം കേട്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you, thank you so much.